ഹലോ, ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ശരിക്കും ഇത് കണ്ട സർപ്രൈസ് ആവും കേട്ടോ. കാരണം ഉണ്ടല്ലോ കുറേ നാളായിട്ട് പറയുന്നുണ്ട് നിന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എൻ്റെ അടുത്ത പൂക്കളും പൂന്തോട്ടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമെന്നേ. അപ്പൊ ഇങ്ങനെയാ വീഡിയോയിലോട്ട് കടക്കാല്ലേ. വീട് വെച്ച സമയത്ത് ഞങ്ങൾക്ക് ഒട്ടും പൂക്കളില്ലായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇച്ചിരി മാത്രം പൂക്കളായേ. കാരണം ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഫ്രൂട്ട്സ് പ്ലാന്റ്സിനോടായിരുന്നേ. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും ഇഷ്ടം പൂക്കളോടായിരുന്നേ. അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലുള്ള ചെടികളൊക്കെ ഒന്ന് കാണാല്ലേ. അപ്പൊ ആദ്യത്തെ ചെടിയിലോട്ടങ്ങ് കിടക്കാണ്. ചെസ്റ്റ് നമ്പർ 1 സാമ്പാർ ചീര. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊരു ഫ്ലവറിംഗ് പ്ലാന്റ് മാത്രമല്ല, ഇത് ശരിക്കും ഒരു പച്ചക്കറിയും കൂടെ ആണല്ലേ. നമ്മൾ ഇലവർഗ്ഗങ്ങളിലൊക്കെ എപ്പോഴും കഴിക്കാറുള്ള സാധനമാണ് ചീര. ഇതിൽ വൈറ്റമിൻ എ, സി പിന്നെ മിനറൽസ് ഉണ്ട്. മിനറൽസിന്റെ സബായിട്ട് വരുന്ന കാൽഷ്യം, ഫോസ്ഫറസ് ഒക്കെ കൂടുതലാണ് കേട്ടോ ഇതിൽ. പിന്നെ അടുത്തതായി ഈ ഒരു ചെടി. ഇത് ശരിക്കും ഞാൻ പറ്റിക്കപ്പെട്ടതാണ്. പണ്ടൊരാൾ എനിക്കിത് മണിമുല്ലയാണെന്ന് പറഞ്ഞ് വിറ്റതാണ്. പക്ഷെ ഇത് മണിമുല്ലല്ല ഗൈസ്, ഇത് മാണിക്യച്ചെമ്പഴിക്കാണ്. ഇതിൽ മാണിക്യച്ചെമ്പഴിക്ക ഉണ്ടായപ്പോഴാണ് ഞാൻ ഇത് ഈ ഒരു ചെടിയാണെന്ന് മനസ്സിലായത്. അതുവരെ ഞാനിത് പൂക്കളുണ്ടാകുമ്പോഴൊക്കെ മണിമുല്ലയാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇനി അടുത്തതായി ഈ ഒരു 10 മണി ചെടി. ഇത് ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഇത് പണ്ട് ഞാൻ സൈറ്റിൽ പോയപ്പോൾ ഏതോ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുണ്ടെന്നാണ്. അതുപോലെ തന്നെ ഇതും ഏതോ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുണ്ടെന്നാണ്. പിന്നെ ഇതാ ഇതും, ഇതിൻ്റെ കാര്യം പറയാൻ വേണ്ടല്ലോ, ഇതും ഞാൻ ഏതോ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുണ്ടെന്നാണ്. പിന്നെ ഇതൊന്നും ഞാൻ കട്ടെടുത്ത് പറിച്ചിട്ടുള്ളതൊന്നല്ല കേട്ടോ. ഇത് ഞാൻ മാന്യമായിട്ട് ചോദിച്ചിട്ട് അവരെനിക്ക് ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ച് തന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ചെറിയൊരു കമ്പുണ്ടായി മുറിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു ചെടിയായിട്ട് മാറിയിട്ടുള്ളത്. എപ്പോഴും ഇതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിന്നെ ആ ഒരു ചെറിയൊരു ചെത്തിയും കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു നാടൻ മുല്ലപ്പൂവാണ്. ഇത് പണ്ട് അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് തന്നാണ്. തന്നപ്പോൾ ഇത്രയും മുട്ടുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ അമ്മ ഒരു ഫെർട്ടിലൈസറൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ചെടികളും നന്നായിട്ട് പൂക്കളിടാൻ തുടങ്ങി. ഇതൊരു മിനിയേച്ചർ ഡാലിയാണ്. ഇത് എപ്പോഴും ഇതുപോലെ ഗ്രൂപ്പായിട്ടായിരിക്കും കേട്ടോ ബ്ലൂം ചെയ്യുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പൂക്കളെല്ലാം നശിച്ചു പോകും. കുറച്ച് നാൾ മുട്ടെല്ലാം കൂടെ വരും. പിന്നെ ഒരുമിച്ചെല്ലാം കൂടെ ഒന്നുകൂടെ ബ്ലൂം ചെയ്യുക കേട്ടോ. അടുത്തതായി ഈ ഒരു ചെടി. ഈ ഒരു ചെടി കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം ഹൈറ്റ് ഒന്നും വെക്കൂല കേട്ടോ. ഒരു 1 മീറ്റർ ഹൈറ്റൊക്കെ ഇത് മാക്സിമം വെക്കുകയുള്ളൂ. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ നല്ല രസമാണ്. ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു ചെടിയുടെ പേരാണ് കേട്ടോ ശവനാറി. അങ്ങനെ കാറിലിടുവല്ലേ. ഇതിന്റെ പല കളറിലുള്ള പൂക്കൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റിന്റെ വൈറ്റ് ഷെയ്ഡിലുള്ളതാണ്. ഇത് നല്ല രസമാണ് കേട്ടോ. ഇത് എപ്പോഴും ഇതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവേ. ഞാൻ ഈ ഒരു ചെടി ഇന്നേ വരെ പൂക്കളില്ലാതായിട്ട് കണ്ടിട്ടില്ലേ. ഇത് ഈ ഒരു പ്ലാന്റിന്റെ മറ്റൊരു ഷെയ്ഡാണ്. ഞങ്ങളുടെ വീട്ടിലാകെ 3 ഷെയ്ഡുള്ളൂ കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ ഒരു പൂക്കൾ ഉപയോഗിച്ച് ബുക്ക് മാർക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ചെടിയുടെ 2-3 തൈകളുണ്ട്. ഇനി അടുത്തായിട്ട് കാണുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അന്നാ അല്ലേ എന്ന് ചോദിച്ചാലാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു ആയുർവേദിക് പ്ലാന്റ് ആണ്. ആഫ്രിക്കൻ മല്ലി എന്നാണ് ഈ ഒരു പ്ലാന്റിന്റെ പേര്. നമ്മുടെ സാധാ മല്ലിയുടെ ഒക്കെ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. നമ്മുടെ വയർവേനയ്ക്കും ഡൈജഷനും ഈവൻ നമ്മുടെ യൂറിക് ആസിഡ് പോലും കുറയ്ക്കാൻ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ള ഒരു ആയുർവേദിക് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ചൂടോടെ കുടിക്കുകയാണെങ്കിൽ യൂറിക് ആസിഡ് ഒക്കെ നന്നായിട്ട് കുറയേ. പിന്നെ ഈ കാണുന്ന ഇതിന്റെ ഇലയല്ല കേട്ടോ, ഇത് കാണുന്നത് പൂക്കളാണ്. ഇതിന്റെ ഇലയുള്ളത് താഴെയാണ്. പിന്നെ ഞങ്ങൾ ഇതിന്റെ ഇലയൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട്. അപ്പൊ പിന്നെ നല്ല സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. ഇനി അടുത്തത് ഒരു റോസാപ്പൂവാണ്. ഇത് ഇതുപോലെ തന്നെ കൊല കൊലയായിട്ടാണ് കേട്ടോ ഇത് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇതൊരു കുഞ്ഞു മുട്ടായിട്ടുണ്ടെങ്കിലും പൂക്കളൊക്കെ നല്ല വലിയ വലിപ്പമാണ്. ഈ ചെടിയുടെ പേര് ഐസ്ബർഗ് റോസസ് എന്നാണ്. പക്ഷെ ഞങ്ങളിതിനെ വെള്ള കളറിലുള്ള റോസാപ്പൂ എന്നൊക്കെയാണ് കേട്ടോ പറയാറുള്ളത്.
അടുത്ത ചെടി ഞാൻ മിക്ക ആളുകളുടെ വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ പേര് പെൻഡാസ് എന്നാണ്. പെൻഡ എന്ന് പറഞ്ഞാൽ അഞ്ചെന്നാണല്ലോ. പെൻഡാസ് മീൻസ് അഞ്ചോ അല്ലെങ്കിൽ അഞ്ചിൽ കൂടുതൽ. ഇതിനുണ്ടോ ഓരോ എതളുകൾ 5 എതളോ അല്ലെങ്കിൽ 6 എതളോ ഉണ്ടാവുക. അതുകൊണ്ടാണ് കേട്ടോ ഇതിന് പെൻഡാസ് എന്ന് പേര് വന്നത്. ഇതിന്റെ പല പല കളറുകളുണ്ട്. ഞങ്ങളുടെ വീട്ടിലാകെ ഇതിന്റെ ലൈറ്റ് ഷെയ്ഡിലുള്ളൊരു പിങ്ക് ഉള്ളു കേട്ടോ. ഈ പ്ലാന്റ് എപ്പോഴും ഒരു ബുഷി പ്ലാന്റ് ആണ്. അതായത് നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടി മൊത്തം ഇങ്ങനെ കവറായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ പൂക്കൾ ഉണ്ടാവുമ്പോൾ ഇതുപോലെ ഓരോ ക്ലസ്റ്റർ ആയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനെ നക്ഷത്ര ചെടി എന്നും പറയാറുണ്ട്. അടുത്തത് അരളി. ഇതൊരു കോമൺ പ്ലാന്റ് ആണ്. നമ്മൾ വീട് പണിത സമയത്ത് എൻ്റെ അമ്മ എപ്പോഴും പറയായിരുന്നു, വീട് വെച്ചിട്ട് വേണം എനിക്ക് അരളിപ്പൂ എന്തായാലും വീട്ടിൽ നടാനായിട്ട്. അങ്ങനെ നമ്മൾ കൊണ്ടുവച്ചാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഷെയ്ഡുണ്ട് വീട്ടിൽ. ഇതൊരിടയ്ക്ക് ഭയങ്കര വിവാദമാണല്ലേ, കാരണം പോയ്സണസ് ചെടി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയായിരുന്നു. ഇതിൻ്റെ ഇലയും പൂക്കളൊക്കെ കഴിക്കുന്നവർ മരിച്ചു പോകുന്നു. പക്ഷെ എത്ര ഇതാന്ന് പറഞ്ഞാലും ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. അടുത്തത് വാടാമല്ലി. ആക്ച്വലി ഇതിനെ വാടാർമല്ലി, വാടാമല്ലി, വാടാമുല്ല, രക്തമല്ലിക അങ്ങനെയൊക്കെ പല പേരുകളുണ്ട്. പക്ഷെ ഞങ്ങൾ തൃശ്ശൂർക്കാർ എപ്പോഴും ഇതിനെ വിളിക്കുന്നത് ഉണ്ടറോസ് എന്നാണ് കേട്ടോ. ഇനി തൃശ്ശൂരല്ലാത്ത ആൾക്കാരും ഇതിനെ ഉണ്ടറോസ് എന്ന് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഇതിനെ ഉണ്ടറോസ് എന്നാണ് പറയാറുള്ളത്. ചിലപ്പോഴൊക്കെ ഇതിനെ കടകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ കളർ പറയണല്ലോ, അതൊക്കെ സാരിയൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും ചുരിദാർ എടുക്കുമ്പോഴായാലും. അപ്പോൾ നമ്മൾ പറയാറുള്ളത് ദാ ഒരു വാടാമല്ലി കളർ എടുത്തേ, ഇങ്ങനെയാണ് പറയാറുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതലുള്ള ചെടിയും ദാ ഈ ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഇത് ഒരുപാടുണ്ട്. ഇതിങ്ങനെ വിത്തൊക്കെ വീണിട്ട് ഒരുപാട് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ ചെടി എല്ലാം തന്നെ നന്നായിട്ട് ബ്ലൂം ചെയ്ത് വരുമ്പോൾ നല്ല രസമാണ്. എനിക്ക് ആ സമയത്ത് ഞാൻ അവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഇത്തിരി ഡ്രൈ ആയി വരുന്നുണ്ട്. എന്നാൽ പോലും ഇത് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇനി അടുത്ത ചൈനീസ് റോസ്. ഇത് ആക്ച്വലി ചൈനീസ് റോസിൽ ഓറഞ്ചും പീച്ചും ചേർന്നൊരു കളർ വരുന്ന ഒരു റോസാപ്പൂവാണ്. അടുത്തതും ഒരു റോസ് പ്ലാന്റ് ആണ്. ഇത് നല്ല റെഡ് റോസ് ആണ് കേട്ടോ. ഇതിൽ ഒരുപാട് മുട്ടുകളാണുള്ളത്. ഇത് വിരിഞ്ഞു വരാൻ എന്തായാലും ടൈം എടുക്കും. ഈ റെഡ് റോസിന്റെ ഫോട്ടോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസ് ആണ് കേട്ടോ ഇത് രണ്ടും. ഇത് വിരിഞ്ഞു വരുമ്പോൾ ഇങ്ങനെയാന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീട്ടിലുള്ളത് ബൊഗേൻവില്ലയാണ്. ഇതിനെ കടലാസ് പൂന്നും പറയാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലാകെ രണ്ട് ഷെയ്ഡേ ഉള്ളൂ. ഈ കൊറോണയ്ക്കൊക്കെ ശേഷമാണ് കേട്ടോ ബൊഗേൻവില്ലയ്ക്ക് ഡിമാൻഡ് കൂടിയത്. റോസാപ്പൂവിനെ പോലും കടത്തി വെട്ടിക്കൊണ്ടാണ് കേട്ടോ നമ്മുടെ ബൊഗേൻവില്ല മുന്നേറിയത്. ഇപ്പോൾ ഹൈബ്രിഡിലാണെങ്കിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ ചെടിയുടെ പേര് അമർലീസ് എന്നാണ്. ഇത് ആക്ച്വലി ഒരു മെയ് മാസ ചെടിയാണ് കേട്ടോ. സാധാരണ സ്പ്രിംഗ് സീസൺ ആകുമ്പോഴല്ലേ പൂക്കളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ കായ്ക്കുള്ളൂ. പക്ഷേ ഈ ഒരു ചെടി അങ്ങനെയല്ല. സ്പ്രിംഗ് സീസൺ എല്ലാം കഴിഞ്ഞ് മെയ് മാസമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. ഞങ്ങളിതിനെ മെയ് ഫ്ലവർ എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇതല്ല കേട്ടോ ഒറിജിനൽ മെയ് ഫ്ലവർ. ഇത് ആക്ച്വലി അമർലീസ് ആണ്. മെയ് ഫ്ലവർ വേറെയാണ്, അത് ഞങ്ങളുടെ വീട്ടിലില്ല. പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ നീലക്കുറിഞ്ഞിയുടെ പോലെയാണ്. നീലക്കുറിഞ്ഞി 12 വർഷം കഴിയുമ്പോഴല്ലേ പൂക്കൾ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, എല്ലാ വർഷവും ഉണ്ടാവും. പക്ഷെ എല്ലാ വർഷവും മെയ് മാസം മാത്രമേ ഇത് പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇത് കൂടുതലും ഹൈ റേഞ്ചിലാണ് ഉണ്ടാവാറുള്ളത്. മെയ് മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ കട്ടപ്പനയിലൊക്കെ വന്ന റോഡ് സൈഡിലെല്ലാം ഇതന്നെയായിരിക്കും കേട്ടോ. ഇത് ജമന്തി. ഇത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ, പല പല കളർ കോമ്പിനേഷൻസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഞങ്ങളുടെ വീട്ടിലാകെ രണ്ടെണ്ണം ഉള്ള കേട്ടോ. ഇതും ഒരു യെല്ലോ ഷെയ്ഡും കൂടെ നല്ലൊരു വൈബ്രന്റ് ഷെയ്ഡാണ് കേട്ടോ ഇതിനുള്ളത്. ആദ്യത്തെ സെറ്റ് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞായിരുന്നു കേട്ടോ. ഞങ്ങൾ ട്രിം ചെയ്തതിന് ശേഷം രണ്ടാമത് വന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ അമ്മ എവിടെന്നോ ഒരു ഫെർട്ടിലൈസർ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഇടാറുണ്ട്. അതിനിട്ടതിന് ശേഷമാണ് ഇത്രയധികം നല്ല ഗ്രോത്തും ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും ഇലകളൊക്കെ ഉള്ളത്. പിന്നെ ഇതാ ഇതുപോലെ കുറേ കുഞ്ഞു കുഞ്ഞു റോസാ പൂക്കളുണ്ട് കേട്ടോ. ശരിക്കും ഒരു ബഞ്ചായിട്ടാണ് ഇത് എപ്പോഴും ഇങ്ങനെ ബ്ലൂം ചെയ്യുള്ളേ. ഈ റോസാ ചെടി വാങ്ങിച്ചതിന് ശേഷം ഇന്നേ വരെ പൂക്കളില്ലാത്തൊരു ദിവസം പോലും വന്നിട്ടില്ല.
ഒരു ബഞ്ച് കഴിയുമ്പോൾ അടുത്ത ബഞ്ച് ഇതുപോലെ തന്നെ ബ്ലൂം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ എപ്പോഴെപ്പോഴും റോസാപ്പൂ ഉണ്ടാവും കേട്ടോ. ശരിക്കും ഭയങ്കര വേർത്താണ്. കാരണം 30 രൂപയുള്ള ഈ ഒരു പ്ലാന്റിന്, പക്ഷെ എന്നാലും ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ റോസാപ്പൂക്കളുടെ കൂടെ പച്ചപ്പ് വന്നപ്പോഴാണ് കേട്ടോ ഒരു ഭംഗി വന്നത് തന്നെ. ആ ഒരു പച്ചപ്പിനെ കാരണം മറ്റാരുമല്ല, നമ്മുടെ ശംഖുപുഷ്പം തന്നെയാണ്. ഇവിടെ വൈറ്റ് കളർ ശംഖുപുഷ്പമാണ്. ഇത് ആക്ച്വലി തന്നെത്താനുണ്ടായതാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായെന്ന് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ഞങ്ങളുടെ പറമ്പിലുണ്ട് 2-3 വെറൈറ്റി ഉണ്ട്, അതും തന്നെത്താനെ ഉണ്ടായതാണ്. പിന്നെ ഈ ശംഖുപുഷ്പത്തിന്റെ കൂടെ രണ്ട് ചെറിയൊരു യെല്ലോ ഷെയ്ഡിലുള്ള റോസും ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചെറിയൊരു റോസാപ്പൂ ഉണ്ട് കേട്ടോ. കൂടെ 2-3 ചെറിയ മുട്ടുകളുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു പച്ചപ്പിന്റെ കൂടെ പല കളറിലുള്ള പൂക്കളൊക്കെ നിൽക്കുന്നതാണ്, നല്ല രസമുണ്ടല്ലേ. ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് വെറൈറ്റി റോസാപ്പൂക്കളുണ്ട്. ഇതും മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊറ്റൊരു ബഞ്ചിലാണ് കേട്ടോ ഇത്രയധികം റോസാപ്പൂക്കളുള്ളത്. ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പോലും ഇത്രയും വലിയ വലിപ്പമുള്ള പൂക്കളുണ്ടായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷേ നമ്മൾ ആ ഒരു ഫെർട്ടിലൈസർ ഇട്ടതിന് ശേഷം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ ഇലകളും നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ എല്ലാത്തിനും. ഇത് മറ്റൊരു റോസാപ്പൂവാണ്. ഇതിനും ഒരുപാട് മുട്ടുകളുണ്ട് കേട്ടോ. മുട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര ചെറുതല്ലേ എന്ന് വിചാരിക്കേ, പക്ഷെ ഞാൻ പൂവ് കാണിച്ചു തരാമേ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള റോസാപ്പൂ അല്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇപ്രാവശ്യം ഉണ്ടായതല്ല കേട്ടോ, ഇത് മുന്നത്തവണ ഉണ്ടായതിന്റെ വീഡിയോ ആണ്. ഇതാണ് കേട്ടോ തുമ്പ. ഇതറിയാത്ത മലയാളികൾ വളരെ കുറവായിരിക്കില്ലേ. നമ്മൾ ഈ ഓണത്തിനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു തുമ്പയാണ്. ഇതൊക്കെ എങ്ങനെ ഇവിടെ ഉണ്ടായെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ, തന്നെ ഉണ്ടായതാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു പ്ലാന്റും, ഇത് നമ്മുടെ കഞ്ഞുണ്ണിയാണ്, നമ്മൾ ഭൃംഗരാജ് എന്നും പറയില്ലേ, ഇതും തന്നെ ഉണ്ടായേക്കുന്നതാണ്. ദാ ഈ ഒരു സൈഡിലും ഉണ്ടറോസ് ഉണ്ട് കേട്ടോ. ഇത് ഒരുപാടുണ്ട്. അത് നമ്മുടെ വാടാമല്ലിയില്ലേ, അത് ഒരുപാടുണ്ട് കേട്ടോ. ഓണമൊക്കെ ആകുമ്പോഴേക്ക് ഈ ഒരു വാടാമല്ലി വാടാതിരുന്നാൽ മതിയായിരുന്നു, കാരണം പൂക്കളിടാനുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ. ദേ ഇവിടെയും റോസാപ്പൂക്കളുണ്ട്. എല്ലാത്തിനും ഏകദേശം ഒരു ഷെയ്ഡൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും പല വെറൈറ്റിയാണ്. ഇതും മറ്റൊരു റോസാപ്പൂവാണ് കേട്ടോ. അത് നല്ല രസമാണ്. ഇതുപോലെ ഒരുപാട് കുഞ്ഞു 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 മുട്ടുകൾ ഉണ്ടാവാറുണ്ട്. നേരത്തെ കുറെ കുഞ്ഞു റോസാപ്പൂക്കൾ കണ്ടില്ലേ, അതിന്റെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ, വേറൊരു വെറൈറ്റിയാണ് ഇത്. അടുത്തതാ ഈ ഒരു ചെമ്പരത്തി. ഇത് ആക്ച്വലി ഉണ്ടല്ലോ, എൻ്റെ അമ്മ ഈ ഒരു വീഡിയോ കണ്ട് ഉറപ്പായിട്ടും ചിരിക്കും. കാരണം ഈ ഒരു ചെടി ആക്ച്വലി നമ്മൾ വാങ്ങിച്ചിട്ട് 3-4 വർഷമായി. ഇത് കുറേ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 15 സെൻറ്റിമീറ്റർ, ഒരു 10 സെൻറ്റിമീറ്റർ ആ ഒരു ഹൈറ്റിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുന്നോട്ട് വളരുന്നേ ഇല്ലായിരുന്നേ. പിന്നീടാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്തത്. അതിന് ശേഷമാണ് നല്ല രീതിയിൽ ബ്രാഞ്ചസും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഇലകളൊക്കെ ഉണ്ടായത്. പണ്ടത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, ഭയങ്കര കുറ്റി ചെടികളൊക്കെ ഭയങ്കര ചെറുതായിരുന്നു, നശിച്ചു പോയി എന്ന് വിചാരിച്ചാണ്. അതിൽ തന്നെ ഫംഗസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പോൾ ഇതാ ഇതുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. കാരണം എന്തോരം ബ്രാഞ്ചസും അതുപോലെ തന്നെ എന്തോരം മുട്ടുകളാണെന്നറിയോ. ഹിബിസ്കസിന്റെ ഈ ഒരു പൂക്കളുണ്ടല്ലോ, ഭയങ്കര വലുപ്പമാട്ടോ, നല്ല വലുപ്പമുണ്ട്. ഈ ഒരു ചെടിക്കുണ്ടല്ലോ പുതിയൊരു ലൈഫ് കിട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ആ ഒരു ഫെർട്ടിലൈസർ അത്രത്തോളം നല്ലതാണ്. ഞാൻ അതിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കത് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ, എനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ആ പാക്കറ്റിൽ നമ്പേഴ്സൊക്കെ കാണുമായിരിക്കും. നമ്പർ ഉണ്ടെങ്കിൽ ഞാനത് കൊടുത്തേക്കാമേ. നിങ്ങൾക്കത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. എനിക്ക് ആ ഒരു പ്രോഡക്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് പറയുന്നത്. ആക്ച്വലി ഈ ഒരു പൂവിൻ്റെ വലിപ്പം കണ്ടിട്ടാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചത് പണ്ട്. പിന്നെ അതിന് ശേഷം പൂക്കളെ നമ്മൾ കണ്ടിട്ടുണ്ടായില്ല. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ദാ ഈ ഒരു പൂക്കളൊക്കെ കണ്ടു തുടങ്ങിയത്. ഇപ്പം ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ചെമ്പരത്തിക്ക് ഒരുപാട് പൂക്കളും മുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇനി അടുത്തത് ഇതൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഫ്രൂട്ട് ആണോ വെജിറ്റബിൾ ആണോ എന്ത് ക്രീപ്പർ പ്ലാന്റ് ആണെന്ന് അറിയില്ല കേട്ടോ. ഇതിന്റെ പേര് ലെമൺ വൈൻ എന്നാണ്. ബാർബഡോസ് ഗൂസ്ബെറി എന്നും ഇതിനെ പറയാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റ് ശ്രദ്ധിച്ചാൽ അറിയാം, അതിന്റെ ആ ഫ്രൂട്ടിന്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ കുറെ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ പുറത്തോട്ട് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഞാൻ ചെടി വാങ്ങാൻ പോയപ്പോഴാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കണ്ടത്. ലെമൺ വൈൻ എന്നൊക്കെ കണ്ടപ്പോൾ ആ ഒരു ടൈപ്പ് നാരങ്ങ അല്ലേ എന്ന് ഓർത്തിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചേ. വാങ്ങിയ ടൈമിലാണെങ്കിലും വലിയ റേറ്റ് ഇല്ലായിരുന്നു. 120, 130 ആ ഒരു റേറ്റിലാണ് കേട്ടോ ഞാൻ അത് വാങ്ങിച്ചത്. അപ്പോൾ ഇതാ ഇതുപോലെ ഫ്രൂട്ട് ഒന്നും ഇല്ലായിരുന്നേ. പിന്നീട് കുറേ നാൾക്ക് ശേഷമാണ് ഇതുപോലെ പൂവിട്ട് തുടങ്ങിയത്. ഇതാ ഇങ്ങനത്തെ പൂവാണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. നല്ല രസമുണ്ടല്ലേ, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പൂവായിട്ടുണ്ടല്ലേ. ഇത് വന്ന സമയത്ത് ഞാനോർത്തു ഓക്കെ ഇത് ഫ്ലവറിങ് പ്ലാന്റ് ആണെന്ന് വിചാരിച്ചു. കാരണം വാങ്ങിച്ചിട്ട് കുറേ നാളായിരുന്നു, അപ്പോൾ മറന്നുപോയി ഇത് ഫ്രൂട്ടായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ. അതിന് പിന്നീട് അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഫ്രൂട്ട് ഉണ്ടായത്. ഇത് ആക്ച്വലി നമുക്ക് വൈൻ ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഇതിന് നല്ലൊരു പുളിപ്പാണ്. അതുപോലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളിക്ക് പകരം ഇടാനും ഇത് നല്ലതാണ് കേട്ടോ. ഈ ഫ്രൂട്ട് പഴുത്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെയാണ്. ഇത് ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഫ്രൂട്ട് പഴുക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്ലാന്റിന്റെ മാത്രം ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ പേര് മറക്കണ്ട, ലെമൺ വൈൻ അല്ലെങ്കിൽ Barbados gooseberry. Last but not the least, ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലെ അവസാനത്തെ ചെടി. പക്ഷെ എന്നിരുന്നാലും എല്ലാ ചെടീനേക്കാളും ഏറ്റവും അടിപൊളി ചെടി ഇതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു പായലാണ്. ഈ ചെടിയുടെ പേര് വാട്ടർ ലെറ്റസ് എന്നാണ്. ഇതിന് വാട്ടർ ക്യാബേജ് എന്ന് പറയാറുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കൊളവാഴയില്ലേ, അതിന് വേറൊരു ടൈപ്പാണ്. ഈ ഒരു ചെടി എവിടെ ഈർപ്പമുണ്ടോ അവിടെയൊക്കെ വളരും കേട്ടോ. ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന ചെടിയാണ്. ഇത് ആക്ച്വലി എനിക്ക് അപ്പുറത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് കിട്ടിയതാണ്. കിണറ്റിൽ വെള്ളം മാത്രമായതുകൊണ്ട് ഈ ഒരു ചെടി ഭയങ്കര ചെറുതാണ്. പക്ഷെ ഞാൻ ഈ ഒരു ചട്ടിക്കകത്ത് മണ്ണ് കൊടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഈ ഒരു ചെടി നല്ല വലുതായിട്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ചെടികൾക്കെല്ലാം ഇട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഏതാണെന്ന് കാണാമേ. ദാ ഈ കാണുന്നതാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഫെർട്ടിലൈസർ. ഇതിന്റെ പേര് RCM garden gold എന്നാണ്. ഈ ഒരു പടത്തിന്റെ അകത്ത് എന്തോരം പൂക്കളല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന്റെ ഗുണവും. കാരണം അത്രയ്ക്കും ക്വാളിറ്റിയാണ്. ആക്ച്വലി ഇതിന്റെ റേറ്റ് 120 റേറ്റ് ആണ്. ഇതെല്ലാ സ്ഥലത്തും കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. മിക്ക ദിവസങ്ങളിലും ഈ ഒരു ഫെർട്ടിലൈസർ എൻ്റെ അമ്മ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉണക്കച്ചാണകം കൂടെ വല്ലപ്പോഴൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ചില ഫെർട്ടിലൈസറൊക്കെ ഞാൻ ആദ്യം ഇടുമ്പോൾ പൂക്കളുണ്ടാവും, പക്ഷേ ഹെൽത്തി ലീവ്സ് ആയിരിക്കില്ല കേട്ടോ. പക്ഷെ ഇതിട്ടതിന് ശേഷം പൂക്കളാണെങ്കിലും ഇലകളാണെങ്കിലും നല്ല ഹെൽത്തിയാണ്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. രണ്ടോ മൂന്നെണ്ണം മിസ്സായി പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നോക്കി വളർത്തുന്ന എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയ്ക്ക് പണ്ട് മുതലേ പൂക്കൾ പൂക്കൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫുൾ ക്രെഡിറ്റും എൻ്റെ അമ്മയ്ക്കുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ അമ്മയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ടേക്ക് കെയർ, ബൈ.